മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയങ്കരിയാണ് അനുമോൾ. ടെലിവിഷൻ പരമ്പരകളിലൂടെയാണ് അനുമോൾ ശ്രദ്ധിക്കപ്പെടുന്നത്. പിന്നീടാണ് താരം സ്റ്റാർ മാജിക്കിലേക്ക് എത്തുന്നതും. അധികം വൈകാതെ ആരാധകരുടെ പ്രിയങ്കരിയായി മാറുകയായിരുന്നു അനുമോൾ. anukutty എന്ന് ആരാധകർ സ്നേഹത്തോടെ വിളിക്കുന്ന അനുവിന്റെ കുസൃതിയും നിഷ്കളങ്കതയുമെല്ലാം മലയാളികൾക്ക് ഇഷ്ടമാണ്. സ്റ്റാർ മാജിക്കിലൂടെ മലയാളികളുടെ വീട്ടിലെ ഒരംഗമായി മാറുകയായിരുന്നു അനു. തന്റെ കൗണ്ടറുകളും മണ്ടത്തരങ്ങളുമൊക്കെയായി ഷോയുടെ മുഖം തന്നെയായി മാറിയിരുന്നു anukutty. പൊതുവെ തങ്ങളുടെ അനിയത്തിക്കുട്ടി എന്ന ഇമേജാണ് ആരാധകർക്കിടയിൽ അനുവിനുള്ളത്. എന്നാൽ തമാശ മാത്രമല്ല, കാര്യം വേണ്ടിടത്ത് കാര്യമായി തന്നെ ഇടപെടാനും അനുവിന് സാധിക്കും. തന്റെ കഠിനാധ്വാനം കൊണ്ട് ജീവിതത്തിൽ ഉയരങ്ങളിലേക്ക് എത്തിയതിനെക്കുറിച്ച് അനു പലപ്പോഴും സംസാരിച്ചിട്ടുണ്ട്. ജീവിതത്തിലെ പ്രശ്നങ്ങളെ നേരിടാനുള്ള ധൈര്യം തനിക്ക് ഇന്നുണ്ടെന്ന് അനു പറയുന്നത്. താരമായതുകൊണ്ട് തന്നെ പലപ്പോഴും യാത്ര ചെയ്യേണ്ടി വരും. ഈ സമയത്തും മറ്റുമൊക്കെയായി മോശം അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ നേരിടാനൊക്കെ താൻ ഇപ്പോൾ പഠിച്ചുവെന്നാണ് അനു പറയുന്നത്. അത്തരത്തിൽ തനിക്ക് പ്രതികരിക്കേണ്ടി വന്നതിനെക്കുറിച്ചും താരം സംസാരിക്കുന്നു. ഒരിക്കൽ തിരുവനന്തപുരത്ത് നിന്ന് കൊച്ചിയിലേക്ക് ബസ്സിൽ പോവുകയാണ്. രാത്രിയാണ്. മയക്കത്തിനിടെ ആരോ ദേഹത്ത് തൊടുന്നത് പോലെ തോന്നി. ഉറക്കത്തിനിടയിൽ തോന്നിയതാകുമെന്നാണ് ആദ്യം കരുതിയത്. അടുത്തിരുന്നാൾ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നതാണെന്ന് പിന്നെ മനസ്സിലായി. ഒട്ടും വൈകിയില്ല, എഴുന്നേറ്റ് നിന്ന് ഒരടിയങ്ങ് പൊട്ടിച്ചു. ബസ്സിലെ കണ്ടക്ടർ ഉൾപ്പെടെ വിട്ടുകളഞ്ഞേക്കൂ എന്ന രീതിയിലാണ് സംസാരിച്ചത്. അയാളെ ബസ്സിൽ നിന്ന് ഇറക്കി വിട്ടേ പറ്റൂ എന്ന് ഞാൻ വാശി പിടിച്ചു. ഒടുവിൽ അയാളെ വഴിയിൽ ഇറക്കിയ ശേഷമാണ് ബസ് മുന്നോട്ട് പോയതെന്നും താരം പറയുന്നു. അതിക്രമം നടന്നാൽ അപ്പോൾ തന്നെ പ്രതികരിക്കണം, അല്ലാതെ മിണ്ടാതിരുന്നിട്ടോ വീഡിയോ എടുത്ത് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടോ കാര്യമില്ല. അടി വേണ്ടിടത്ത് അടി തന്നെ വേണം, അതാണ് എൻ്റെ നിലപാടെന്നും അനു പറയുന്നുണ്ട്.